നിറയെ റോസ് പുഷ്പങ്ങൾ ഉള്ള ഇടം എന്ന അർത്ഥം വരുന്ന ഇന്ത്യയിലെ സ്ഥലം ഏതാണ്? Okay, Adoni.
Gujarat.
Gujarat. Why do you say Gujarat? എന്തുകൊണ്ടാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്?
Wild guess.
Wild guess ആണ്.
Wild guess. ഗുജറാത്ത് എന്തുകൊണ്ട് പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്തായാലും going on to you, passing on to you.
Clue ഉണ്ടോ?
നിങ്ങൾ അല്ല, ഞാൻ ഇനിയിപ്പോ അവർക്ക് കൊടുക്കാത്തൊരു ക്ലൂ നിങ്ങൾക്ക് തരുന്നത് മോശമായിരിക്കും. എനിക്ക് തോന്നുന്നു നിങ്ങൾ സ്റ്റേറ്റ് വൈസ് ചിന്തിക്കുന്നതായിരിക്കും പ്രശ്നമെന്ന് തോന്നുന്നു. നിങ്ങൾ അങ്ങനെ സ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ ചിന്തിക്കാതിരുന്നാൽ ചിലപ്പോൾ കുറച്ചുകൂടി എളുപ്പം കിട്ടാൻ സാധ്യതയുണ്ട്. I have to count on five.
Bangalore.
Bangalore. Bangalore അങ്ങനെ ഒരു അർത്ഥം വരുമെന്ന് പോലും എനിക്കറിഞ്ഞു. ശരിക്കും ഇതൊരു നമ്മൾ എപ്പോഴും എടുത്ത് നമുക്ക് ഇവിടെ പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. സിയാച്ചിൻ എന്നാണ് സ്ഥലത്തിന്റെ പേര്. അപ്പൊ രണ്ടുപേരുടെയും ഉത്തരം തെറ്റാണ്. Four more questions. Second question. ഏത് ഇന്ത്യൻ ഫുട്ബോൾ ക്ലബിനെതിരെയാണ് ഫുട്ബോൾ ഇതിഹാസം പെലെ കളിച്ചിട്ടുള്ളത്? I saw the buzzer go there first. Harry, please, buzzer അടിച്ചപ്പോ ഉള്ള കോൺഫിഡൻസ് ഇല്ലല്ലോ, പറയൂ.
മോഹൻ ബഗാൻ.
ഓ, ഇത്രയും നല്ല, ഞാൻ പെട്ടെന്ന് ആ ഉത്തരം പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഒരു കോൺഫിഡൻസിലാണ് പറഞ്ഞതെന്നുള്ളത്. പക്ഷെ എനിക്കോട് ഭയങ്കര ഒരു ഗസ് എടുത്താന്ന് തോന്നുന്നു അല്ലേ? You don't know the answer. അറിയായിരുന്നോ ഉത്തരം? അറിയായിരുന്നു? ഇല്ല, വെറുതെ അറിയാമായിരുന്നിരിക്കണം, അല്ലേ പിന്നെ എങ്ങനെ ശരി ഉത്തരം തരാൻ പറ്റും? കൺഗ്രാറ്റുലേഷൻ. അറിയില്ലായിരുന്നു. Mohun Bagan is the right answer.
അല്ല, അതൊരു ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഫുട്ബോൾ ക്ലബ്ബാണ്, ലെഗസിയുള്ള ക്ലബ്ബാണെന്നറിയാം.
പഴക്കം ചെന്ന
അപ്പോൾ ഒരു ഗസ്.
പെലെ വന്ന് കളിക്കാനേ അവരുമായിട്ടേ കളിക്കുള്ളൂ എന്ന് തോന്നി അല്ലേ?
പെട്ടെന്ന് ചിന്ത പോയത് അങ്ങനെയല്ല.
അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. തേർഡ് ക്വസ്റ്റ്യൻ, ഏത് ക്ഷേത്രത്തിലാണ് വടക്കൻ കേരളത്തിൽ നിന്നുള്ളവർ തന്നെ മുഖ്യതന്ത്രിയായി വേണമെന്ന് നിബന്ധനയുള്ളത്? ഞാൻ അവിടെയാണ് ബസർ കണ്ടത്. അഡോണി.
മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം.
മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം ഉഗ്രനൊരു ക്ഷേത്രമാണ്. പക്ഷേ അവിടെ തന്ത്രി വടക്കുന്ന് വേണമെന്ന് പറഞ്ഞത് ആരാണ് പറഞ്ഞതെന്ന്?
മൃദംഗ.
തെറ്റാണ്, ഉത്തരം തെറ്റാണ്.
ഓക്കെ.
Passing on to you.
Wild guess ഉണ്ടാവും.
Vadakkunnatha ക്ഷേത്രം പറഞ്ഞു, അതോ പാറമേക്കാവ്?
Your time. പെട്ടെന്ന് ഉത്തരം പറയാം. Three two.
Vadakkunnatha ക്ഷേത്രം.
വടക്കുന്നാഥ ക്ഷേത്രം. വടക്ക് എന്നുള്ളത് കൊണ്ട് നമുക്ക് ചേർത്ത് വെച്ചതല്ലേ വടക്കുന്നാഥ.
അത് കൊള്ളാം.
ഉത്തരം തെറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ബദ്രീനാഥാണ്. ഇപ്പൊ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടീമിന് ഒരു പോയിന്റ് ഉണ്ട്. ആ ടീമിന് ഇനി രണ്ട് പോയിന്റ് കിട്ടിയാലേ കാര്യമുള്ളൂ. അപ്പൊ അതേസമയം ഇവര് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും പോവാം. So ready?
Yes.
Ready ready.
The fourth question. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂർ മണ്ഡലത്തിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച എഴുത്തുകാരൻ ആരാണ്?
ആ ബസറമർത്തിയല്ലോ, എന്തായാലും ഉത്തരം പറയൂ. നിങ്ങൾക്കാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഒരു ഉത്തരം പറഞ്ഞാൽ മുന്നോട്ട് ഈ യാത്ര കൊണ്ടുപോകാൻ പറ്റുന്നത് നിങ്ങൾക്കാണ്. അഡോണി ഇപ്പൊ അറിയാമെങ്കിൽ പോലും അഡോണി വെയിറ്റ് ചെയ്യുന്നത് നിങ്ങൾ പറഞ്ഞ് തെറ്റിച്ചാൽ മാത്രം ആ പോയിന്റ് വേണമെന്നുള്ളത് വെച്ചിട്ടാണ്. എന്നാ തോന്നുന്നേ.
അതെ,
അങ്ങനെ തോന്നുന്നത് നല്ലതാണ്.
Three
വരുന്നുണ്ടോ എന്റെ
two
C H Muhammad Koya.
അദ്ദേഹത്തിനെ അദ്ദേഹം ബി ജെ പിക്ക് വേണ്ടിയിട്ട് മത്സരിച്ചു എന്നുള്ളത് ചിന്തിക്കുന്നത് നമ്മളോട് ക്ഷമിക്കുക എന്ന് പറഞ്ഞാലേ പറ്റുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന് സാഹിത്യകാരനായിട്ടല്ലല്ലോ അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പൊ അത് ഒന്ന് ആലോചിക്കട്ടെ.
ആ ശരി.
അത് തെറ്റാണ്, ഉത്തരം തെറ്റാണ്. അഡോണിക്ക് ഉത്തരം അറിയാം?
ഇല്ല സാർ, തോന്നൽ തെറ്റായിരുന്നു.
ഇല്ല. ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ബി ജെ പി കാൻഡിഡേറ്റ് ആയിട്ട് മത്സരിച്ചു എന്നുള്ളത് ആലോചിക്കും. അദ്ദേഹത്തിന്റെ പേര് പുനത്തിൽ കുഞ്ഞബ്ദുള്ള. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയാണ് മത്സരിച്ചത്. രണ്ടായിരത്തി ഒന്നിൽ ബേപ്പൂരിൽ നിന്ന് മത്സരിച്ച വ്യക്തി അദ്ദേഹമാണ്. അപ്പോ എന്തായാലും I tell you something, ഇനി അടുത്തൊരു ചോദ്യം ചോദിക്കുന്നതിൽ പ്രസക്തിയില്ല. കാരണം the game ends here.